Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഇന്നത്തെ ദിവസം കർത്താവിൽ നിന്നും വലിയൊരു അത്ഭുതം നമുക്ക് ഓരോരുത്തർക്കും പ്രതീക്ഷിക്കാം. ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായി ഇടപെടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ ഒരു നീക്കുപോക്കുണ്ടാകും. നിങ്ങളുടെ മധ്യേ കർത്താവായ ദൈവം ഇന്ന് പ്രവർത്തിക്കും. സകല ശത്രുക്കളുടെയും മുൻപിൽ അവിടുന്ന് നിങ്ങൾക്ക് മേശയൊരുക്കും. നിങ്ങൾക്ക് അസാധ്യം എന്ന് കരുതിയ കാര്യങ്ങളിൽ ദൈവം ഇന്ന് അത്ഭുതകരമായി ഇടപെട്ട് നിങ്ങൾക്ക് വിജയം നൽകും. കർത്താവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും തടസ്സം കൂടാതെ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. നമ്മുടെ ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, ആശങ്കകൾ, പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ഇവയെല്ലാം കർത്താവിൻ്റെ മുറിവേറ്റ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഈ പ്രഭാതത്തിൽ ദൈവം എൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായി ഇന്ന് ഇടപെടും എന്ന വിശ്വാസത്തോടെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. വലിയ അത്ഭുതങ്ങളുടെ കർത്താവ് ഇന്ന് നമുക്ക് അത്ഭുതങ്ങൾ നടത്തിത്തരും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 25 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. 12 വർഷമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. പല വൈദ്യന്മാരുടെ അടുത്തുപോയി വളരെ കഷ്ടപ്പെടുകയും കൈവശമുള്ളതെല്ലാം ചെലവഴിക്കുകയും ചെയ്തിട്ടും അവളുടെ സ്ഥിതി മെച്ചപ്പെടുകയല്ല, കൂടുതൽ മോശമാവുകയാണ് ചെയ്തത്. അവൾ യേശുവിനെക്കുറിച്ച് കേട്ടിരുന്നു. ജനക്കൂട്ടത്തിനിടയിലൂടെ അവൾ അവന്റെ പിന്നിൽ ചെന്ന് വസ്ത്രത്തിൽ സ്പർശിച്ചു. അവന്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി, ഞാൻ സുഖം പ്രാപിക്കും എന്ന് അവൾ വിചാരിച്ചിരുന്നു. തൽക്ഷണം അവളുടെ രക്തസ്രാവം നിലച്ചു. താൻ രോഗവിമുക്തയായിരിക്കുന്നു എന്ന് അവൾക്ക് ശരീരത്തിൽ അനുഭവപ്പെട്ടു. യേശു ആകട്ടെ തന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടെന്ന് അറിഞ്ഞ് പെട്ടെന്ന് ജനക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞു ചോദിച്ചു, ആരാണ് എന്റെ വസ്ത്രത്തിൽ സ്പർശിച്ചത്? ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ജനം മുഴുവൻ നിനക്ക് ചുറ്റും തിക്കിക്കൂടുന്നത് കാണുന്നില്ലേ? എന്നിട്ടും ആരാണ് എന്നെ സ്പർശിച്ചത് എന്ന് നീ ചോദിക്കുന്നുവോ? ആരാണ് അത് ചെയ്തതെന്നറിയാൻ അവൻ ചുറ്റും നോക്കി. ആ സ്ത്രീ തനിക്ക് സംഭവിച്ചതറിഞ്ഞ് ഭയന്നു വിറച്ച് അവന്റെ കാൽക്കൽ വീണ് സത്യം തുറന്നു പറഞ്ഞു.
അവൻ അവളോട് പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. സമാധാനത്തോടെ പോവുക, വ്യാധിയിൽ നിന്ന് വിമുക്തയായിരിക്കുക. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി ഞങ്ങളുടെ ദുഃഖമെല്ലാം ആനന്ദമാക്കുവാൻ അവിടുന്ന് ഞങ്ങളെ തിരഞ്ഞെടുത്ത് അങ്ങയുടെ സന്നിധിയിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുവാനായി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് ഉണർത്തി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഒട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവിടുന്ന് അത്ഭുതം നടത്തും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് അത്ഭുതം പ്രവർത്തിച്ചാലേ ഇന്ന് ഞങ്ങൾക്ക് രക്ഷയുള്ളൂ. എൻ്റെ കർത്താവായ ദൈവമേ, കയ്യിലിരുന്ന എല്ലാ പണവും ചിലവാക്കിയിട്ടും രക്തസ്രാവക്കാരിയായ ആ മകളെ ആർക്കും സുഖപ്പെടുത്താൻ ആയില്ല. ആ മകൾ വേദനിച്ച് വിഷമിച്ച് ഒറ്റപ്പെട്ട് എല്ലാവരുടെയും തിരസ്കരണം പേറി ജീവിതത്തിൽ വിഷമഘട്ടത്തിലായിരുന്നപ്പോൾ കർത്താവെ, അവിടുത്തെ വിശ്വസിച്ച് അങ്ങയുടെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ അവൾ സ്പർശിച്ചപ്പോൾ അങ്ങയിൽ നിന്നും ശക്തി പുറപ്പെട്ട് ആ മകളെ സൗഖ്യപ്പെടുത്തിയ സംഭവം ഇന്ന് അങ്ങയുടെ ശക്തിയിൽ കൂടുതൽ വിശ്വസിക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു. കർത്താവായ ഈശോയെ, ഇന്നത്തെ ദിവസം അങ്ങയുടെ ശക്തി ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇപ്പോൾ ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ, പ്രയാസങ്ങളെ നേരിടുവാൻ, ഞങ്ങളുടെ വിഷമഘട്ടത്തിൽ ഞങ്ങളെ സഹായിക്കുന്നതിന് അങ്ങയുടെ ശക്തി ഞങ്ങളിലേക്ക് അയക്കണമേ. ഇന്നത്തെ ദിവസം വലിയ അത്ഭുതങ്ങളുടെയും ഏറ്റവും മനോഹരമായ ദിവസമാകുന്നതിന്, സമാധാനവും സന്തോഷത്തിൻ്റെയും ദിവസമാകുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ ശക്തി ഞങ്ങളിലേക്ക് ഓരോരുത്തരിലേക്ക് അയച്ച് ഞങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകണമേ. കർത്താവേ, രക്തസ്രാവക്കാരിയായ ആ മകൾ അപ്രതീക്ഷിതമായി അവൾ ദൈവത്തെ സ്പർശിച്ചു. അപ്രതീക്ഷിതമായി അവൾക്ക് സൗഖ്യം ലഭിച്ചു. അവൾ ആഗ്രഹിച്ചിരുന്ന, അവൾ പ്രതീക്ഷിച്ചിരുന്ന സൗഖ്യം, വിടുതൽ, മോചനം, സന്തോഷം, ആനന്ദം, സമാധാനം ഇവയെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് അവിടുന്ന് അവൾക്ക് നൽകി. ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ചെയ്ത് പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ.
കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിന്റെ കഠിനമായ വേദന മാറ്റി ഞങ്ങൾക്കെല്ലാ മേഖലയിലും സൗഖ്യം തരണമേ. ഈശോയെ, ഈ സമയം ശാരീരിക രോഗം അനുഭവിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വൈദ്യ ചികിത്സ കൈവിട്ട എല്ലാ രോഗികൾക്കും ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. സകല രോഗപീഠകളിൽ നിന്നും ഈ മക്കളെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ശരീരവേദന, നെഞ്ചുവേദന, നെഞ്ചരിച്ചിൽ, കിതപ്പ്, അങ്ങനെ വലിയ വിഷമത്തിൽ കഴിഞ്ഞുകൂടുന്ന മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആർത്രൈറ്റിസിന്റെ രോഗത്തിൽ കഴിയുന്ന ചില മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ശരീരവേദന, നെഞ്ചുവേദന, നടുവേദന, അങ്ങനെ ശരീരമാസകലം വേദനിച്ച് കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കിഡ്നി രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹൃദ്രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്കാവശ്യമുള്ള സൗഖ്യം നൽകി ഈ ദിവസം എല്ലാ രോഗികൾക്കും വലിയ സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. ദൈവമേ, അങ്ങയിൽ നിന്നും സൗഖ്യം ആഗ്രഹിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ശാരീരികവും മാനസികവും ആത്മീയവുമായ സൗഖ്യവും വിടുതലും നൽകി വലിയ ദൈവാനുഗ്രഹത്തിന്റെ ദിവസമാക്കി ഇന്നത്തെ ദിവസം മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഓരോ ദിവസവും വലിയ ടെൻഷനോടുകൂടി കഴിയുന്ന മക്കൾക്ക് രക്ഷപ്പെടുവാൻ ആഗ്രഹിച്ചിട്ടും അവർക്കൊരു മാർഗവും കാണുന്നില്ല, ജീവിതം മടുത്തു എന്ന് പോലും തോന്നുന്ന മക്കൾക്ക് ഇന്നത്തെ ദിവസം വലിയ അത്ഭുതങ്ങൾ അവിടുന്ന് നടത്തിക്കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് ഇന്ന് ദൈവാനുഗ്രഹത്തിന്റെ ദിവസമാണ് എന്ന് പ്രഘോഷിക്കുവാൻ, ദൈവം ചെയ്ത വലിയ നന്മകളെ പ്രഘോഷിക്കുവാൻ ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾ കാണാൻ പോകുന്ന രക്ഷയുടെ സന്ദേശം ലോകം മുഴുവനും അറിയിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. എൻ്റെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മനസ്സിന്റെ സംഘർഷം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, നാളുകളായി നേരിടുന്ന പ്രശ്നങ്ങൾ, പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ ഇന്നത്തെ ദിവസം പരിഹരിക്കപ്പെടുന്നതിനു വേണ്ടി അങ്ങയുടെ അത്ഭുത ഇടപെടലിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വസ്തു സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, സ്വന്തമായ ഒരു ഭവനം പോലുമില്ലാതെ, വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാതെ കഴിയുന്ന ഓരോരുത്തർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഭവനവും വസ്തുവിന്റെയും പ്രശ്നങ്ങൾ ഇന്ന് തന്നെ അവിടുന്ന് ഇടപെട്ട് വലിയ അത്ഭുതങ്ങൾ നടത്തി അവരുടെ ആഗ്രഹങ്ങളെ അവിടുന്ന് സാധിച്ചു തരണമേ. കർത്താവേ, വസ്തുവിനും വീടിന്റെയും രജിസ്ട്രേഷനു വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് അതിന് സഹായം നൽകണമേ.
വീട് പണി ആരംഭിച്ചിട്ടും ഇതുവരെ തീർക്കാൻ കഴിയാത്തവർക്ക് അതിൻ്റെ എല്ലാ തടസ്സങ്ങളും മാറ്റി നീ അവരെ അനുഗ്രഹിക്കണമേ. സ്വന്തമായി ഒരു ഭവനം എന്ന എല്ലാവരുടെയും ലക്ഷ്യം നീ സാധിച്ചു കൊടുക്കണമേ. ആദ്യം എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതിനോടൊപ്പം എല്ലാം കൂട്ടിച്ചേർക്കപ്പെടും എന്ന് പറഞ്ഞ ഈശോനാഥ, അങ്ങ് ഞങ്ങൾക്കെല്ലാം നൽകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യം അങ്ങയുമായുള്ള ഒരു സ്നേഹബന്ധം എപ്പോഴും നിലനിർത്തുന്നതിനു വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ അങ്ങയിൽ വസിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ അനന്തമായ സ്നേഹവും ദയയും കൃപയും സമാധാനവും ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകുന്നതിന് ദൈവവുമായുള്ള ആത്മബന്ധം പുലർത്തുവാൻ ഈ പ്രാർത്ഥന കേൾക്കുന്ന, ഈ പ്രാർത്ഥന ഷെയർ ചെയ്യുന്ന, ഞങ്ങളുടെ മിനിസ്ട്രിയെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, കാണപ്പെടുന്ന വസ്തുക്കൾ ഒരിക്കൽ കാണപ്പെടാതിരിക്കും. എന്നാൽ കാണപ്പെടാത്ത ദൈവത്തെ സ്വന്തമാക്കിയാൽ എല്ലാം സ്വന്തമാകും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ആരെങ്കിലും സ്വജീവനെ സ്വന്തമാക്കാൻ ശ്രമിച്ചാൽ അത് നിനക്ക് നഷ്ടപ്പെടും. എന്നാൽ ആരെങ്കിലും ദൈവത്തെ പ്രതിയോ ദൈവരാജ്യത്തെ പ്രതിയോ സ്വജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവനെല്ലാം ലഭിക്കും എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും മുൻകൂട്ടി അറിയുന്ന നാഥ, ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങളെ തിരിച്ചറിയുന്ന കർത്താവെ, ഇന്നത്തെ ദിവസം ദൈവത്തോടു കൂടെ ആയിരിക്കുവാൻ, ദൈവമാർഗത്തിൽ ചരിക്കുവാൻ, ദൈവത്തിന്റെ അനുഭവങ്ങൾ അനുഭവിക്കുവാൻ, ദൈവവചനത്തിന്റെ ശക്തി അറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, അങ്ങെന്നും ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്നു. അങ്ങ് ഞങ്ങളോട് എപ്പോഴും വിശ്വസ്തത കാണിക്കുന്നു. ഇന്നത്തെ ദിവസം ദൈവമേ, അങ്ങയുടെ അനന്തമായ സ്നേഹവും വിശ്വസ്തതയും തിരിച്ചറിയുവാനും രുചിച്ചറിയുവാനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ പോകുന്ന എല്ലാ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനവും വസ്തുക്കളും എല്ലാം നീ കാത്തു സംരക്ഷിക്കണമേ. ഞങ്ങളുടെ യാത്രയെ നീ അനുഗ്രഹിക്കണമേ. യാത്ര ചെയ്യുന്ന വാഹനത്തെയും അത് ഓടിക്കുന്ന വ്യക്തികളെയും നീ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോരുത്തരിലൂടെയും ദൈവത്തിന്റെ കൃപ ഒഴുകുന്നത് കാണാൻ ഞങ്ങൾക്കിന്ന് സാധിച്ചു തരണമേ. അസാധ്യമെന്ന് ഞങ്ങൾ തോന്നുന്ന കാര്യങ്ങളിൽ ദൈവം ഇടപെട്ട് സാധ്യമാക്കി അത്ഭുതങ്ങൾ നേരിട്ട് കാണുന്ന ദിവസമാക്കി ഇന്നത്തെ ദിവസം നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ നിയോഗങ്ങൾ അത്ഭുതകരമായി അവിടുന്ന് സാധിച്ചു തരണമേ. ഇന്നത്തെ ദിവസം ശത്രുക്കളുടെ മുൻപിൽ മേശ ഒരുക്കുന്നത് കാണാൻ ദൈവമേ, അവിടുന്ന് ഞങ്ങളെ ഉയർത്തുന്നത് കാണാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
രക്ഷ ദൈവത്തിൽ നിന്നാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സൗഖ്യവും വിടുതലും അടയാളങ്ങളും അത്ഭുതങ്ങളും ദൈവത്തിൽ നിന്നാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ അഭിവൃദ്ധി ദൈവത്തിൽ നിന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. അതിനാൽ ഞങ്ങൾ ദൈവത്തെ സ്വന്തമാക്കാൻ ഓരോ മനുഷ്യരുടെ ഹൃദയത്തിലും നീ ദൈവത്തിന്റെ അനുഗ്രഹങ്ങളാൽ നിറയ്ക്കണമേ, ദൈവസ്നേഹത്താൽ നിറയ്ക്കണമേ. ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന, കരുതുന്ന, പരിപാലിക്കുന്ന കർത്താവിനെ സ്വന്തമാക്കാൻ ഈ ജീവിതത്തിൽ, ഈ ശരീരത്തിൽ തന്നെ ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നതിന് കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ അനുതാപവും പശ്ചാത്താപവും മാനസാന്തരവും നൽകി ദൈവമാർഗത്തിലൂടെ ചരിക്കുന്നതിന്, ദൈവത്തിന്റെ ഹിതം നിറവേറ്റുന്നതിന് ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട് കമന്റ് സെക്ഷനിൽ ഞങ്ങളെ നിയോഗങ്ങൾ എഴുതി അറിയിച്ചിരിക്കുന്ന ഓരോ മകനെയും മകളെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഞാനിപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയോടെ അവരെ കടാക്ഷിക്കണമേ. ദൈവമേ, അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ ഇന്ന് നീ നടത്തിക്കൊടുക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മക്കൾ ഇന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം നിങ്ങൾ 3 നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ സമയം ഒരു നിമിഷം നിങ്ങൾ മൗനമായി 3 നിയോഗങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് മൗനമായി ഒരു നിമിഷം പ്രാർത്ഥിക്കാം. അനന്തകാരുണ്യവാനായ ദൈവമേ, ഞങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച 3 നിയോഗങ്ങളെ അവിടുന്ന് അത്ഭുതകരമായി ഇന്ന് നടത്തിച്ചു തരണമേ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയം സന്തോഷിക്കുന്നത് കാണാൻ അങ്ങേക്ക് ആഗ്രഹമുണ്ടല്ലോ. ഞങ്ങളുടെ ഈ നിയോഗങ്ങളിൽ കൂടി ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. ഞങ്ങൾക്ക് അങ്ങ് ഉത്തരം നൽകണമേ. ഇന്നത്തെ ദിവസം തന്നെ അങ്ങയുടെ ഉത്തരം ഞങ്ങളെ സന്തോഷഭരിതരാക്കട്ടെ. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനയ്ക്കും ഉത്തരം നൽകുന്ന ദൈവമേ, അങ്ങ് ഞങ്ങളുടെ നിയോഗങ്ങളെ ഏറ്റെടുത്ത് ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് സകല ഐശ്വര്യങ്ങളും സമാധാനവും സംരക്ഷണവും പൂർണ്ണ ആരോഗ്യവും നൽകി ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയം നൽകി അത്ഭുതങ്ങൾ നടത്തിച്ചു തരുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് തുണ നൽകണമേ. തുണയേകി വിജയം നൽകുവാൻ ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾ പുറത്തു പോകുമ്പോൾ ഞങ്ങളുടെ ഭവനത്തിലുള്ള എല്ലാവർക്കും ആവശ്യമായ സംരക്ഷണം നിങ്ങൾ നൽകണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്നതിലുപരിയായി നിങ്ങൾക്ക് നന്മകൾ, അത്ഭുതങ്ങൾ നടത്തിത്തരട്ടെ. കർത്താവായ ദൈവം ഇന്ന് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധാപൂർവം കൂടെയിരുന്ന് നിങ്ങളെ സഹായിക്കുകയും പരിപാലിക്കുകയും വഴി നടത്തുകയും വിജയിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും മാതാപിതാക്കളോടും ജീവിത പങ്കാളിയോടും സഹോദരി സഹോദരങ്ങളോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.